ദുഃഖവെള്ളിയാണിന്ന്. അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ദുഃഖത്തിലാഴ്ത്തിയ ദുഃഖവെള്ളി. കുവൈറ്റിൽ അഗ്നി വിഴുങ്ങിയ മലയാളികളുടെ മൃതദേഹങ്ങൾ കേരളത്തിൽ എത്തിച്ചിരിക്കുകയാണ്. സ്വപ്നങ്ങൾ സഫലമാകാതെ പാതി വഴിയിൽ വെന്തു മരിക്കേണ്ടി വന്നവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുവാനും അവരെ അവസാനമായി ഒന്ന് കാണുവാനും വേണ്ടി നെടുമ്പാശ്ശേരിയിലേക്ക് ജനപ്രവാഹമായിരുന്നു. ബന്ധുക്കളും സഹോദരങ്ങളും സുഹൃത്തുക്കളും കരഞ്ഞു കലങ്ങിയ കണ്ണുകളും തകർന്നുപോയ ഹൃദയവുമായാണ് എത്തിയത്. അതിരുകൾ മാഞ്ഞുപോയി ബന്ധങ്ങൾ വിശാലമാക്കുന്ന മലയാളികളുടെ മറ്റൊരു കേരളമാണ് കുവൈറ്റ്. മലയാളികളില്ലാത്ത ഒരിടം പോലും കുവൈറ്റിലില്ല. അവിടെ നിന്നുമാണ് ചേതനയറ്റ ശരീരങ്ങളും വഹിച്ചുകൊണ്ട് ഇന്ത്യൻ വായുസേനയുടെ ഫ്ലൈറ്റ് നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയത്. കുവൈറ്റ് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. നാടിനെ നടുക്കിയ തീപിടുത്തത്തിൽ മരിച്ചവർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറി. ഇരുപത്തിമൂന്ന് മലയാളികളെ കൂടാതെ തമിഴ്നാട് സ്വദേശികളായ ഏഴുപേരുടെ മൃതദേഹങ്ങൾ തമിഴ്നാട് സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി സെഞ്ചി മസ്താനും കർണാടക സ്വദേശിയുടെ മൃതദേഹം അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥ പ്രതിനിധികളും ചേർന്ന് ഏറ്റുവാങ്ങി. രാവിലെ പതിനൊന്ന് മുപ്പതോടെ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്താവളത്തിലെത്തിച്ച മൃതദേഹങ്ങൾ കാർഗോ ടെർമിനൽ ഭാഗത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നിന്നാണ് ബന്ധുക്കൾ ഉൾപ്പെടെ ഏറ്റുവാങ്ങിയത്. കർണാടക സ്വദേശിയുടെ മൃതദേഹം മറ്റൊരു വിമാനത്തിൽ സ്വദേശത്തേക്ക് കൊണ്ടുപോയി. പ്രത്യേക ഫ്ലൈറ്റിലെത്തിയ പ്രവാസികൾക്ക് ഇനിയൊരു പ്രവാസ ജീവിതമില്ല, ഇനിയൊരു തിരിച്ചുപോക്കില്ല. പിറന്ന നാട്ടിലേക്ക് കത്തിക്കരിഞ്ഞ ശരീരമായാണ് അവർ എത്തിയിരിക്കുന്നത്. ജോലിക്കായി കുവൈറ്റിലേക്ക് വിമാനം കയറാൻ പോയ അതേ വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയിരിക്കുന്നു. പോയപ്പോൾ യാത്രയയക്കാൻ സ്വന്തം കുടുംബവും സുഹൃത്തുക്കളും മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരെ സ്വീകരിക്കാൻ രാജ്യത്തിന്റെയും കേരളത്തിന്റെയും മന്ത്രിമാർ, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരുമുണ്ട്. ജനപ്രതിനിധികളെല്ലാം നെടുമ്പാശ്ശേരിയിൽ എത്തിയിട്ടുണ്ട്. വിമാനത്താവളത്തിലെത്തിച്ച മൃതശരീരങ്ങൾക്ക് അന്ത്യോപചാരം അർപ്പിച്ച് അവിടെ നിന്നും കൊണ്ടുപോകുന്നതുവരെയും അണമുറിയാതെ ജനപ്രവാഹമായിരുന്നു. ഇനി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടതില്ല. തന്റെ സ്പോൺസറെ വിളിച്ച് അവധി ചോദിക്കണ്ട. ഉറ്റവരെയും ഉടയവരെയും വിട്ട് എങ്ങോട്ടും പോകണ്ട. ഈ മണ്ണിൽ അലിഞ്ഞു ചേരാനായി അവസാന യാത്രയ്ക്കായാണ് അവരെത്തിയിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ നിന്നുള്ള ലൂക്കോസ് എന്ന സാബു കഴിഞ്ഞ പതിനെട്ട് വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. തന്റെ കുടുംബത്തിന്റെ ഏക ആശ്രയവും പ്രായമായ മാതാപിതാക്കളുടെ ഏക ആശ്രയവും. നിർഭാഗ്യവശാൽ കെട്ടിടത്തിന്റെ ഗോവണിപ്പടിക്ക് താഴെ അദ്ദേഹത്തിന്റെ ചലനരഹിതമായ മൃതദേഹം കണ്ടെത്തി. തന്റെ അടുത്ത സുഹൃത്തായ ലൂക്കോസ് ബ്ലോക്കിന്റെ ആറാം നിലയിലാണ് താമസിക്കുന്നതെന്ന് റജി വർഗീസ് പറയുന്നു. രണ്ടാം നിലയിൽ നിന്ന് ചാടി കാലൊടിഞ്ഞ് രക്ഷപ്പെട്ട മറ്റൊരു തൊഴിലാളിയാണ് മരണവിവരം അറിയിച്ചത്. ജീവൻ നഷ്ടപ്പെട്ട ഇന്ത്യക്കാരിൽ പലരും താഴ്ന്ന വരുമാനക്കാരായ കുടുംബങ്ങളിൽ നിന്നുള്ളവരും വലിയ പ്രതീക്ഷകളോടെയും വലിയ സ്വപ്നങ്ങളുമായാണ് കുവൈറ്റിലെത്തിയത്. എന്നാൽ തീപിടുത്തം അവരുടെ കുടുംബത്തിന്റെ അന്നദാതാക്കളുടെ ജീവൻ അപഹരിക്കുക മാത്രമല്ല, അവരുടെ സ്വപ്നങ്ങൾക്ക് വിള്ളൽ വീഴ്ത്തുകയും ചെയ്തു. തീപിടുത്തത്തിൽ മരിച്ച തിരുവല്ല മേപ്രാൽ സ്വദേശി തോമസ് ഉമ്മൻ കുവൈറ്റിൽ ടെക്നീഷ്യൻ എന്ന നിലയിലുള്ള തന്റെ നാലു വർഷത്തെ പ്രയത്നത്തിന്റെ ഫലമായി തന്റെ ചിരകാല സ്വപ്നമായ പുതിയ വീടിന്റെ പാലുകാച്ചലിനായി അടുത്ത മാസം കേരളത്തിലേക്ക് മടങ്ങാനായിരുന്നു പദ്ധതി. ചങ്ങനാശ്ശേരി സ്വദേശിയായ ശ്രീഹരി പ്രദീപ് പുതിയ ജോലി ഏറ്റെടുക്കാൻ ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമായി ജൂൺ അഞ്ചിനാണ് കുവൈറ്റിലെത്തിയത്. സബാഹ് മോർച്ചറിയിൽ മൃതദേഹം തിരിച്ചറിഞ്ഞത് പിതാവിന് വേദനാജനകമായിരുന്നു. മകന്റെ കയ്യിൽ പതിച്ച ടാറ്റുവിൽ നിന്നാണ് മകനെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഇരുപത് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കുടുംബത്തോടൊപ്പം ജീവിക്കാൻ ഉടൻ കേരളത്തിലേക്ക് മടങ്ങാൻ ഒരുങ്ങുകയായിരുന്നു തൃക്കരിപ്പൂർ സ്വദേശി കേളു. അൻപത് മരണങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും നിരവധി മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞതിനാൽ മൃതദേഹങ്ങളുടെ തിരിച്ചറിയൽ ഇപ്പോഴും അപൂർണമാണ്. തീപിടുത്തമുണ്ടായ ഹൗസിംഗ് ഫെസിലിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ സീനിയർ സൂപ്പർവൈസറായി മുപ്പത്തിരണ്ട് വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്തിരുന്ന മുരളീധരൻ നായരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. തീപിടുത്തം ടെലിവിഷനിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും അറിഞ്ഞ സാജു വർഗീസിന്റെ കുടുംബം കുവൈറ്റിലെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും മരണം സ്ഥിരീകരിച്ചു. ഇരുപത്തിയൊന്ന് വർഷമായി ഗൾഫിൽ ജോലി ചെയ്യുന്ന വർഗീസ് മകളുടെ ഉന്നത വിദ്യാഭ്യാസം ഒരുക്കുന്നതിനായി ഈ മാസം അവസാനം വരാനിരിക്കുകയായിരുന്നു. മറ്റൊരു ഇരയായ സ്റ്റെഫിൻ എബ്രഹാം സാബു രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കുവൈറ്റിൽ എഞ്ചിനീയർ ആയിരുന്നു. മിക്കവാറും എല്ലാ ദിവസവും വീട്ടിലേക്ക് വിളിക്കും. തന്റെ കുടുംബത്തിന്റെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശനത്തിനും പുതിയ കാർ വാങ്ങുന്നതിനും അവരെ സഹായിക്കുന്നതിനുമായി ഓഗസ്റ്റിൽ മടങ്ങി വരാൻ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. സാബുവിന്റെ അച്ഛന് കോട്ടയത്തൊരു ചെറിയ കടയുണ്ട്. അമ്മ വീട്ടമ്മയാണ്. സഹോദരൻ ഫെബിനും കുവൈറ്റിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഒരിടത്തല്ല താമസിച്ചിരുന്നത്. ഷമീർ ഉമറുദ്ദീന്റെ ഗ്രാമം മുഴുവൻ ദുഃഖത്തിലാണ്. ഷമീറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ബന്ധു സഫീദ് പറഞ്ഞു, അദ്ദേഹം സുന്ദരനായ ഒരു മനുഷ്യനായിരുന്നു. ചുറ്റുമുള്ള എല്ലാവരോടും എപ്പോഴും വളരെ സൗഹാർദ്ദപരം. തൃക്കരിപ്പൂർ സ്വദേശി നളിനാക്ഷൻ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് താഴെയുള്ള വാട്ടർ ടാങ്കിലേക്ക് ചാടിയതിനാൽ ചില പരിക്കുകളോടെ അദ്ദേഹം രക്ഷപ്പെട്ടു. മുകൾ നിലകളിലേക്ക് തീ പടരുകയും ആളുകൾ നിലവിളിക്കുകയും ചെയ്തു. തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തീവ്ര ശ്രമത്തിൽ കെട്ടിടത്തിൽ നിന്ന് ചാടിയവരിൽ ചിലർ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. ദുരന്തത്തിൽ മരിച്ച തിരുവനന്തപുരം സ്വദേശി അരുൺ ബാബുവിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ്, തമിഴ്നാട് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി കെ എസ് മസ്താൻ എന്നിവർ ചേർന്ന് ആദ്യം അന്തിമോപചാരം അർപ്പിച്ചത്. തുടർന്ന് മുഖ്യമന്ത്രി ബാക്കി ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങളിലും പുഷ്പചക്രം അർപ്പിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രിമാരായ പി രാജീവ്, കെ രാജൻ, വീണ ജോർജ്, റോഷി അഗസ്റ്റിൻ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങി ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, മത നേതാക്കൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു.
സംസ്ഥാന സർക്കാരിന് വേണ്ടി ആദരസൂചകമായി ഗാർഡ് ഓഫ് ഓണർ നൽകി. കാർഗോ ടെർമിനലിന് സമീപം പതിനേഴ് മേശകളിലായാണ് മൃതദേഹങ്ങൾ അടങ്ങിയ പെട്ടികൾ വച്ചത്. ഒരു മേശയിൽ രണ്ട് പെട്ടികൾ വീതം. തുടർന്ന് ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ കൈമാറി. സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ ഇരുപത്തിമൂന്ന് ആംബുലൻസുകളിലാണ് ഓരോരുത്തരുടെയും മൃതദേഹങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോയത്. ഓരോ ആംബുലൻസിനും കേരള പോലീസിന്റെ പൈലറ്റ് വാഹനവും കൂടെയുണ്ടായിരുന്നു. തമിഴ്നാട് ആംബുലൻസിന് സംസ്ഥാന അതിർത്തി വരെയും പോലീസ് അകമ്പടി നൽകി.